ഏലപ്പാറ, ഹെലിബറിയ, കോഴിക്കാനം മേഖലകളിൽ പുലിയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചിട്ടും പുലിയെ പിടികൂടാൻ വനംവകുപ്പിന്റെ ഭാഗത്ത് നിന്ന് നിസ്സംഗത തുടരുന്നതിൽ പ്രതിഷേധം ശക്തമാകുന്നു. മേഖലയിലെ ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ ഇന്ന് മുറിഞ്ഞപുഴ ഫോറസ്റ്റ് സ്റ്റേഷൻ ഉപരോധിച്ചു. പുലിയെ പിടികൂടാൻ ഉടൻ കൂട് സ്ഥാപിക്കാം എന്ന അധികൃതരുടെ ഉറപ്പിന്മേൽ സമരം അവസാനിപ്പിച്ചു.
ഏലപ്പാറ, ഹെലിബറിയ, കോഴിക്കാനം, പുതുവൽ തുടങ്ങിയ മേഖലകളിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പുലിയുടെ സാന്നിധ്യമുണ്ട്. വളർത്തുമൃഗങ്ങളെ അടക്കം പുലി പിടിച്ചു. വനം വകുപ്പ് ഇവിടെ ക്യാമറ സ്ഥാപിച്ചു. ക്യാമറയിൽ പുലിയുടെ ദൃശ്യവും പതിഞ്ഞു. സ്ഥിരീകരണവും ഉണ്ടായി. എന്നിട്ടും പുലിയെ ജനവാസ മേഖലയിൽ നിന്ന് പിടികൂടി ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കാൻ വനം വകുപ്പിന്റെ ഭാഗത്ത് നടപടി ഉണ്ടാകുന്നില്ലെന്ന് ആരോപിച്ചാണ് പ്രദേശത്തെ ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ ഇന്ന് മുറിഞ്ഞപുഴ ഫോറസ്റ്റ് ഓഫീസ് ഉപരോധിച്ചത്. ഏലപ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മറിയാമ്മ തോമസ്, അഴുത ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അഫിൻ ആൽബർട്ട്, ഏലപ്പാറ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഉമർ ഫാറൂഖ്, ടോണി കുര്യൻ, നിത്യ എഡ്വിൻ, നിഷ റജി എന്നിവരുടെ നേതൃത്വത്തിലാണ് ഉപരോധ സമരം നടത്തിയത്. സമരത്തിനൊടുവിൽ ഉടൻ തന്നെ മേഖലയിൽ പുലിയെ പിടികൂടാൻ കൂട് സ്ഥാപിക്കാം എന്ന് വനം വകുപ്പ് അധികൃതരുടെ ഉറപ്പിന്മേൽ സമരം അവസാനിപ്പിച്ചു.
ഇതുവരെ ഈ ദിവസം ഇന്ന് ഒന്നാം തീയതിയായിട്ട് ഇതുവരെയായിട്ടും ആ പുലിയെ പിടിക്കുവാനോ ആ പുലിയെ പിടിക്കുവാൻ വേണ്ടിയുള്ള നടപടികളോ സ്വീകരിക്കാൻ ഫോറസ്റ്റിൻ്റെ ഭാഗത്തുനിന്ന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഏലപ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അടക്കം ഏലപ്പാറ ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരുടെ അടക്കം ഇന്ന് ഫോറസ്റ്റ് സ്റ്റേഷൻ രാവിലെ മുതൽ ഇത്രയും നേരമായി ഉപരോധിക്കുന്നത്.
മാസങ്ങളായി പ്രദേശത്ത് പുലിയുടെ സാന്നിധ്യം ഉള്ളതായി ഇവർ പറയുന്നു. എന്നിട്ടും വനം വകുപ്പിന്റെ ഭാഗത്തു നിന്ന് കാര്യക്ഷമമായ ഒരു ഇടപെടൽ ഉണ്ടാകുന്നില്ലെന്ന പരാതിയാണ് ഉയരുന്നത്. തോട്ടങ്ങളിൽ പണിയെടുക്കുന്ന തൊഴിലാളികൾ, സ്കൂൾ വിദ്യാർത്ഥികൾ, നിരവധി കുടുംബങ്ങളടക്കം താമസിക്കുന്ന മേഖലയാണ്. ഇവിടെയാണ് പുലിയുടെ സാന്നിധ്യമുണ്ടായത്. ആളുകൾ ഓരോ ദിവസവും ഭയാശങ്കയോടെയാണ് കഴിയുന്നത്. ആളുകളുടെ സ്വസ്ഥമായ ജീവിതത്തിന്റെ വിഷയത്തിൽ അടിയന്തര പരിഹാരം കാണണമെന്ന ആവശ്യമാണ് ജനപ്രതിനിധികൾ മുന്നോട്ട് വയ്ക്കുന്നത്. News bureau, Elappara.